നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ നമ്മളെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്നുണ്ടോ? നമുക്കൊരു ചില ആൾക്കാർ നമ്മളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നതും വിഷമിപ്പിക്കുന്നതും, ചിലപ്പോൾ നമ്മുടെ ലൈഫിൽ നമുക്കൊരു ഉയരങ്ങളിലെത്താൻ പറ്റുന്നില്ലായിരിക്കും. ആ ഉയരങ്ങളിലെത്താൻ പറ്റാത്തതുകൊണ്ട് നമ്മളെ ഇങ്ങനെ പല ആൾക്കാരും വിഷമിപ്പിക്കുന്നുണ്ടായിരിക്കും. പല ആൾക്കാരുടെയും പ്രതീക്ഷകളൊന്നും നമുക്ക് നേടിക്കൊടുക്കാൻ പറ്റുന്നില്ലായിരിക്കും. അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മളെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പ്രാർത്ഥിക്കുന്ന ആളായിരിക്കും, നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ എന്നിട്ടും നമ്മുടെ ജീവിതത്തിൽ വലിയ ഉയരങ്ങളോ ഒന്നും നമുക്ക് പറ്റുന്നില്ലായിരിക്കുമേ. ഇത് നമ്മളെ ഇങ്ങനെ പിന്നെ പിന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നുണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് നമ്മളെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാലേ, കർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നിൻ്റെ നാശത്തിനല്ല നിൻ്റെ ക്ഷേമത്തിനുള്ള പദ്ധതി, ശുഭമായ ഭാവിയും പ്രത്യാശയും തരുന്ന പദ്ധതി, നിനക്കൊരു പദ്ധതിയുണ്ട്. അപ്പോൾ ഈശോയ്ക്ക് നമ്മളെക്കുറിച്ചൊരു ക്ലിയർ പദ്ധതിയുണ്ട്. ഈശോ എന്താണെങ്കിലും ഈ ഒരു പദ്ധതി നടത്തും. ചിലപ്പോൾ താമസം എടുക്കുമായിരിക്കും, ചിലപ്പോൾ ഒരു കൊല്ലം എടുക്കുമായിരിക്കും, ചിലപ്പോൾ ഒരു 2 കൊല്ലം, ഒരു 3 കൊല്ലം എടുക്കുമായിരിക്കും. പക്ഷേ ഈശോയ്ക്ക് നമ്മളെക്കുറിച്ചുള്ള പദ്ധതി കർത്താവ് നടത്തും. കർത്താവ് പറയുന്നു, നീ നാളെക്കുറിച്ച് ആകുലനാവേണ്ട, നാളത്തെ ദിനം തന്നെ അതിനെക്കുറിച്ച് ആകുലപ്പെട്ടുകൊള്ളും. ആകാശത്തെ പക്ഷികൾ നോക്കുക, വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, ശേഖരിക്കുന്നില്ല, സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. ഈ കുരുവികളേക്കാൾ വിലയുള്ളതല്ലേ നിങ്ങൾ എന്ന് കർത്താവ് പിന്നെയും പിന്നെ നമ്മളോട് ചോദിക്കുന്നു. നിന്റെ ഉത്കണ്ഠ മൂലം ആയുസിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിനക്ക് പറ്റുമോ എന്ന് കർത്താവ് ചോദിക്കുന്നു. അപ്പോൾ കർത്താവ് നമ്മുടെ കാര്യത്തിൽ കൺസേൺ ആണ്. നമ്മളെ ഈശോ നമ്മളൊക്കെ എന്താണോ എത്തേണ്ടത് അങ്ങോട്ട് ഈശോ എത്തിച്ചോളും. അതിന് സമയമെടുക്കും. ഈശോയുടെ സമയത്തിൽ കർത്താവ് അത് ചെയ്തോളും. ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഈശോ ഇത് എത്തിക്കുന്ന കാലം വരെ, ഈശോ ഈ ഒരു കാര്യം എത്തിക്കുന്നത് വരെ എനിക്കെന്തുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ സഹിച്ചുകൂടാ? എൻ്റെ ലൈഫിൽ സംഭവിക്കുന്ന വിഷമങ്ങളും ബുദ്ധിമുട്ടൊക്കെ എനിക്കെന്തുകൊണ്ട് സഹിച്ചുകൂടാ? എന്തുകൊണ്ട് എനിക്ക് ഈ വേദനകൾ എനിക്ക് ഏറ്റെടുത്തുകൂടാ? ഈശോ ഇത്രമാത്രം വേദനകൾ സഹിച്ച് നമ്മളെ പാപത്തിൽ നിന്ന് രക്ഷിച്ചപ്പം ഈശോ ഇങ്ങനെ പിന്നെയും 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 ഓരോ ബുദ്ധിമുട്ടുകൾ സഹിച്ച് ഓരോ ദിവസവും കുർബാനയിൽ കർത്താവ് നമുക്ക് വേണ്ടി ഇങ്ങനെ പിന്നെയും പിന്നെയും ബലിയായിക്കൊണ്ടിരിക്കുന്ന കർത്താവിനോട് നമ്മളോട് പറയുവാണ്, കർത്താവെ എൻ്റെ ഈ വേദനകളെടുത്ത് മാറ്റണേ, എൻ്റെ ഈ വിഷമങ്ങളെടുത്ത് മാറ്റണേ എന്ന് പറയുമ്പോൾ അതെന്തൊരു എന്താണ് നമ്മളെ ചോദിക്കുന്നത്? ഇവിടെ ഹെബ്രായ 12-ാം വചനമുണ്ട്, പാപത്തിനെതിരായ സമരത്തിൽ നിങ്ങൾക്കിനിയും രക്തം ചൊരിയേണ്ടി വന്നിട്ടില്ല. പാപത്തിനെതിരായ സമരത്തിൽ നിങ്ങൾക്കിനിയും രക്തം ചൊരിയേണ്ടി വന്നിട്ടില്ല.
നമ്മൾ പാപങ്ങൾ ചെയ്യാതിരിക്കാൻ അല്ലെങ്കിൽ നമ്മൾ വിശുദ്ധി ജീവിക്കാൻ വേണ്ടി നമ്മളത്രമാത്രം ഭയങ്കര സ്ട്രഗിൾ ചെയ്തിട്ടൊന്നുമില്ല. നമ്മളത്രയും കഷ്ടപ്പെട്ടൊന്നും ഈശോയെ നമ്മൾ വിശുദ്ധി പാലിക്കാൻ വേണ്ടി അത്രയും കഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. നമുക്ക് എന്തുകൊണ്ട് കഷ്ടപ്പെട്ടുകൂടാ? നമ്മൾ വമ്പൻ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ദൈവത്തിന് വേണ്ടി വമ്പൻ കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമുക്ക് എന്തുകൊണ്ട് ഏറ്റെടുത്തുകൂടാ? നമ്മുടെ ലൈഫിലുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമുക്ക് എന്തുകൊണ്ട് സഹിച്ചുകൂടാ? ചെറിയ കാര്യങ്ങൾ വിശ്വസ്തനെ ഞാൻ വലിയ കാര്യങ്ങൾ ഫലമേൽപ്പിക്കും എന്ന് ഈശോ പറയുമ്പം നിൻ്റെ ലൈഫിലുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു സ്ട്രഗിൾസ് നീ ഏറ്റെടുക്കുവാണെങ്കിൽ നിന്നെ വലിയ വലിയ കാര്യങ്ങൾ, വലിയ വലിയ കാര്യങ്ങൾ നിനക്ക് ഞാൻ കാണിച്ചു തരും എന്നുകൂടെ ഈശോ പറയുന്നതേ. ബൈബിളിൽ ഒരു വചനമുണ്ട്, ക്ലിയറായിട്ട് പറഞ്ഞ കാര്യമുണ്ട്. നിങ്ങളുടെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും നിങ്ങളുടെ ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു. നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഈ കുഞ്ഞു കുഞ്ഞു സഹനങ്ങളെ നമ്മൾ ഏറ്റെടുക്കാൻ തുടങ്ങുമ്പം, നമ്മൾ ആ സഹനങ്ങളെ നമ്മളിങ്ങനെ സ്വീകരിക്കാൻ തുടങ്ങുമ്പം, നമ്മളറിയാണ്ട് നമ്മുടെ ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടും. ഈശോയുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവിനെ വിശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഉണ്ടാകുന്ന വിഷമങ്ങളും ഈ ബുദ്ധിമുട്ടുകളെല്ലാം നമ്മുടെ ആത്മാവിനെ കൂടുതൽ കൂടുതൽ വിശുദ്ധീകരിക്കാൻ വേണ്ടി ഈശോ തരുന്ന കാര്യങ്ങളാണ്. അതിനെ അതുപോലെ ഈശോ എന്തിനു വേണ്ടിയാണോ ഈ സഹനങ്ങൾ എൻ്റെ ലൈഫിൽ തന്നത്, അതുപോലെ ഞാൻ ഈ സഹനങ്ങളെ സ്വീകരിക്കുവാണെങ്കിൽ എൻ്റെ ആത്മാവ് കൂടുതൽ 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 ഇങ്ങനെ ഓരോ മിനിറ്റിലും കൂടുതൽ കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടും. 2 കൊരിന്ത്യർ 5:1, എൻ്റെ ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ദൈവത്തിനുള്ളതുമായ ഒരു സ്വർഗീയ ഭവനം എനിക്കുണ്ടെന്ന് ഞാൻ അറിയുന്നു. ഞാൻ ഈ ഭൂമിയെ ഞാൻ നെടുവേർപ്പെടുകയും ഈ സ്വർഗീയ വസ്തു ധരിക്കാൻ വെമ്പൽ കൊള്ളുകയാണ്. 2 കൊരിന്ത്യർ 5:1. നമ്മൾ നശ്വരമായവയല്ല എൻ്റെ ലക്ഷ്യം, ദൃശ്യമായവയല്ല, അദൃശ്യമായവയാണ് എൻ്റെ ലക്ഷ്യം. ദൃശ്യങ്ങൾ നശ്വരങ്ങളാണ്, അദൃശ്യങ്ങൾ അനശ്വരങ്ങളും. നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഓരോ, നമ്മൾ സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുവാണെങ്കിൽ എൻ്റെ ലൈഫിലുണ്ടാകുന്ന ഓരോ കാര്യങ്ങൾക്കും എനിക്ക് സ്വർഗം വേണം, എനിക്ക് വിശുദ്ധി ജീവിക്കണം എന്നതിനെ കൂടുതൽ കൂടുതൽ പ്രയോറിറ്റി ആയിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന ഓരോ കാര്യങ്ങളുമേ നമ്മളെ കൂടുതൽ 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 വിശുദ്ധീകരിക്കും. നമ്മൾ കൂടുതൽ കൂടുതൽ വിശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയെ. നമ്മുടെ ജീവിതം സെറ്റാക്കി തരിക എന്നുള്ളതല്ല കർത്താവിൻ്റെ മെയിൻ പർപ്പസായി. നമ്മുടെ ജീവിതത്തിൽ ഈ ഭൂമിയിലത്തെ ജീവിതം ഭയങ്കര സന്തോഷകരമാക്കുക എന്നുള്ളതല്ല, അതിനുവേണ്ടിയല്ല ഈശോ മരിച്ചത്. ഈശോ മരിച്ചത് നമ്മൾ പാപത്തിൽ ജീവിക്കാതിരിക്കാൻ വേണ്ടിയാണ്. പാപത്തിൽ നിന്ന് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഈശോ മരിച്ചത്. ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തു പ്രത്യാശ വച്ചിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളെല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യവാന്മാരാണ്. നമ്മുടെ ലക്ഷ്യം എന്താണ്? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യം എന്താണ്? ഈ ലോക ജീവിതമാണോ? ഈ ലോകത്തിലുള്ള കാര്യങ്ങളാണോ? പക്ഷേ കർത്താവ് പറയണത് അങ്ങനെയാണെങ്കിൽ നിങ്ങളെല്ലാ മനുഷ്യരെയും നിർഭാഗ്യവാന്മാരാണ്. നമ്മളിങ്ങനെ ഈശോയുടെ ആഗ്രഹം പോലെ ജീവിക്കാൻ നോക്കണം. നമ്മളെല്ലാവരും അങ്ങനെ ജീവിക്കാൻ നോക്കണം. അപ്പോൾ ഇന്ന് എൻ്റെ ലൈഫിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് എന്നെ ആരെങ്കിലും വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് എന്നെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, ഞാൻ കർത്താവിൻ്റെ അടുത്തിട്ടുണ്ട്, കർത്താവെ, ഈ ഒരു കുറ്റപ്പെടുത്തൽ കൊണ്ട് നീ എന്നെ വിശുദ്ധീകരിക്കണേ. എനിക്ക് എൻ്റെ മനസ്സിൽ അന്നേരം അവരോട് നിന്നെ കലിപ്പ് തോന്നിയിട്ടുണ്ടെങ്കിൽ, കർത്താവെ, ഈ ഒരു കലിപ്പിനെ നീ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് വിശുദ്ധീകരിക്കണേ എന്നിങ്ങനെ കർത്താവിൻ്റെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കണേ. കർത്താവെ, എന്നെ കുറച്ചുകൂടെ വിശുദ്ധീകരിക്കണേ, എന്നെ കുറച്ചുകൂടെ ഒന്ന് ഈശോയിലേക്ക് എത്തിക്കണേ എന്ന് പറഞ്ഞ് നമ്മൾ കർത്താവിൻ്റെ അടുത്ത് കുറച്ചിരിക്കണം. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളെ പിന്നെയും അടുത്ത ദിവസം പിന്നെയും നമ്മൾ വിഷമിക്കുമായിരിക്കും, പിന്നെയും നമ്മളെ അവർ കുറ്റപ്പെടുത്തുമായിരിക്കും, പിന്നെയും വിഷമിക്കുമായിരിക്കും. പക്ഷേ ഓരോ ദിവസവും ഇങ്ങനെ നമ്മൾ ട്രൈ ചെയ്യുന്നത് കർത്താവ് കാണും, ഈശോ അത് കാണും. നമ്മളങ്ങനെ ട്രൈ ചെയ്യുന്നതും നമ്മളിങ്ങനെ ബെറ്ററാവാൻ ശ്രമിക്കുന്നതെല്ലാം ഈശോ ഇങ്ങനെ ഓരോ മൊമെൻറ്റിലും കണ്ടുകൊണ്ടിരിക്കും. അത് കർത്താവിനെ കൂടുതൽ കൂടുതൽ സന്തോഷിപ്പിക്കും, അത് നമ്മളെ കൂടുതൽ കൂടുതൽ വിശദീകരിക്കും. അങ്ങനെ നമ്മുടെ ആത്മാവ് വിശുദ്ധീകരിക്കപ്പെട്ട് ഒരവസ്ഥയിലായി കഴിയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ബൈബിൾ വചനം, നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുന്നതനുസരിച്ച് നമ്മുടെ ലൈഫിൽ ബാക്കി കാര്യങ്ങൾ കർത്താവ് തന്നോളും. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം അവിടുന്ന് കൂട്ടിച്ചേർക്കും. ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം അവിടുന്ന് കൂട്ടിച്ചേർക്കും. നമ്മൾ ഈശോയുടെ വചനത്തിനും വിശുദ്ധ ജീവിതത്തിനും പ്രയോറിറ്റി കൊടുക്കുമ്പം ഈ നമ്മുടെ ലൈഫിൽ നേടണം എന്ന് നമ്മൾ വിചാരിച്ചിരിക്കുന്ന പല കാര്യങ്ങളെല്ലാം അതെല്ലാം അത് കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് തരും. പക്ഷേ ആ കൂട്ടിച്ചേർക്കപ്പെടേണ്ട കാര്യങ്ങളിലേക്ക് എയിം ചെയ്ത് ജീവിക്കുന്നവരാണ് നമ്മളെങ്കിൽ നമ്മളെല്ലാ മനുഷ്യരേക്കാൾ നിർഭാഗ്യവാന്മാരാണ്. സോ ലൈഫിലുണ്ടാകുന്ന വിഷമങ്ങളെയും സ്ട്രഗിളുകളെയും ഇതെല്ലാം ഇങ്ങനെ കർത്താവിൻ്റെ അടുത്ത് കൊണ്ടിരുന്ന് പ്രാർത്ഥിച്ച് ഈശോയെ വിശുദ്ധീകരിക്കണം എന്നുള്ള പ്രാർത്ഥന എപ്പോഴും ഉള്ളിലുണ്ടാകട്ടെ. ആ ഒരു പ്രാർത്ഥന ഉണ്ടെങ്കിൽ നമ്മൾ ഈശോ ആഗ്രഹിക്കുന്ന രീതിയിലെത്തും. നമ്മുടെ ആത്മാവ് കൂടുതൽ കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടും. ആമേൻ.